PG Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
മജ്മ ഇംഗ്ലീഷ് സ്കൂളിലെ പെരുന്നാൾ ആഘോഷം ശ്രദ്ധേയമായി. നിലമ്പൂർ മജ്മ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിവിധ വർണ്ണാഭമായ പ്രോഗ്രാമുകളോടുകൂടി ബലിപെരുന്നാൾ ആഘോഷം സംഘടിപ്പിച്ചു. LP കുട്ടികളുടെ മെഗാ ഒപ്പന, UP വിഭാഗത്തിന്റെ ഗ്രീറ്റിംഗ് കാർഡ് മേക്കിംഗ്, HS വിഭാഗത്തിന്റെ മെഹന്തി കോമ്പറ്റീഷൻ, മറ്റു കൾച്ചറൽ പ്രോഗ്രാമുകൾ, കുട്ടികൾക്ക് മധുര വിതരണവും നടത്തി. ചടങ്ങിൽ മാനേജ്മെന്റ് കമ്മിറ്റി അംഗം C4 Abdurahiman Darimi ഉദ്ഘാടനവും പ്രിൻസിപ്പൽ ഇൻചാർജ് സൊഫ്വാൻ സ്വാഗതവും ഇസ്ലാമിക് വിഭാഗം തലവൻ സയ്യിദ് സഖാഫി നന്ദിയും പറഞ്ഞു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.